നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വെളിച്ചെണ്ണ വിലയാണ് ഇന്നത്തെ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ വെളിച്ചെണ്ണ വില. ഓരോ സ്ഥലത്തും വില വ്യത്യാസമുണ്ട്. ചില സ്ഥലത്ത് വില കുറവാണെങ്കിലും ചില സ്ഥലത്ത് വില കൂടുതലാണ്. കൊപ്ര വിലകളിൽ മാറ്റമില്ല. കോഴിക്കോട് കഴിഞ്ഞ വാരം വെളിച്ചെണ്ണ ലിറ്ററിന് പതിനഞ്ച് രൂപയും കൊപ്ര കിലോ പതിനാറ് രൂപയും തൃശ്ശൂരിൽ വെളിച്ചെണ്ണ ലിറ്ററിന് മൂന്ന് രൂപയും കൊപ്ര കിലോ മൂന്ന് രൂപയും വില കുറഞ്ഞാണ് വാരാന്ത്യം മൊത്ത വ്യാപാരം നിർത്തിയത്. കൊച്ചിയിൽ വെളിച്ചെണ്ണ ലിറ്ററിന് മുന്നൂറ്റി എഴുപത്തിരണ്ടിൽ വിറ്റ് നിർത്തിയത് മുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയായി കുറഞ്ഞാണ് വ്യാപാരം തുടങ്ങിയത്. കൊപ്ര കിലോ ഇരുന്നൂറ്റി മുപ്പത് രൂപയിൽ വിലയിൽ മാറ്റമില്ല. തൃശ്ശൂർ വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്ററിന് മുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയിൽ നിന്നും മുന്നൂറ്റി എഴുപത്തി ആറ് രൂപയായി. കൊപ്ര ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത് രൂപയായി. കോഴിക്കോട് വെളിച്ചെണ്ണ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ നിന്നും മുന്നൂറ്റി എൺപത് രൂപയായി. കൊപ്ര ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ നിന്നും ഇരുന്നൂറ്റി പതിനാറ് രൂപയായി വില കുറഞ്ഞു. കൊച്ചിയിൽ വെളിച്ചെണ്ണയ്ക്ക് ഡിമാൻഡ് ഉള്ളതുകൊണ്ട് ഒരു രൂപ വില കൂടിയതെങ്കിലും മൊത്ത വ്യാപാര മേഖലയിൽ കൊച്ചിയിലാണ് വിലക്കുറവ്. കൊച്ചിയിൽ കഴിഞ്ഞ വാരം മുപ്പത്താറായിരത്തി എണ്ണൂറ് ലിറ്റർ വെളിച്ചെണ്ണയുടെ മൊത്ത വ്യാപാരം നടന്നു. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ വെളിച്ചെണ്ണയുടെ വിവിധ സ്ഥലങ്ങളിലെ വില നോക്കാം. കൊച്ചി ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി അറുപത്തി എട്ട് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ. തൃശ്ശൂർ ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. കോഴിക്കോട് ഒരു ലിറ്ററിന് മുന്നൂറ്റി എൺപത് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. കണ്ണൂർ ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി എഴുപത്തി ആറ് രൂപ. മലപ്പുറം നാനൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ. പാലക്കാട് ഒരു കിലോയ്ക്ക് നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. ആലപ്പുഴ ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി അറുപത്തി ആറ് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപ. കാസർഗോഡ് ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് നാനൂറ് രൂപ. വയനാട് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. എറണാകുളം മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. കോട്ടയം ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില നാനൂറ് രൂപ. പത്തനംതിട്ട ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി അൻപത് രൂപ. പുനലൂർ ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി അൻപത് രൂപ. കൊല്ലം ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. പയ്യന്നൂർ നാനൂറ്റി പതിനാറ് രൂപ. തിരുവനന്തപുരം നാനൂറ് രൂപ. നെടുമങ്ങാട് നാനൂറ്റി ഇരുപത് രൂപ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ വെളിച്ചെണ്ണ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.